നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലകടവ് കടയ്ക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചെങ്ങന്നൂർ കൊല്ലകടവ്, കൊല്ലകടവ് ചെറിയനാട് ചെങ്ങന്നൂർ റോഡിൽ കടയ്ക്കാട് ഗുരുമന്ദിരം ജംഗ്ഷനിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്. ഗുരുമന്ദിരം ജംഗ്ഷനിൽ തന്നെ നമ്മൾ ഈ കാണുന്ന വസ്തു രണ്ട് റോഡ് ആക്സസ് ഉണ്ട്. ഈ കാണുന്ന 11.5 സെന്റ് വസ്തു ഒരു സെന്റിന് 5.5 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. നല്ലൊരു കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്. നമുക്ക് വസ്തു ഒന്ന് കാണാം. നമ്മൾ ഈ കാണുന്നതാണ് കൊല്ലകടവ് ഗുരുമന്ദിരം ജംഗ്ഷൻ. ഇതാണ് വസ്തു. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന വസ്തുവാണ്. കൊമേഴ്ഷ്യൽ പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന വസ്തുവാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. 11.5 സെന്റ്, ഒരു സെന്റിന് 5.5 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ ആവശ്യപ്പെടുന്ന തുക. കടയ്ക്കാട് ഗുരുമന്ദിരം ജംഗ്ഷന് സമീപം നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജോടുകൂടി കിടക്കുന്ന ഈ വസ്തുവിനെ ആവശ്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.